നമസ്കാരം, ഇത് the Indian. ഇന്ത്യയിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കെയുള്ള ചൈനയുടെ നീക്കത്തിൽ വളരെ കരുതലെടുത്തിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ. ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്ന് നൂറ്റി എൺപത് കിലോമീറ്റർ അകലത്തിൽ ചൈനയുടെ അത്യാധുനിക ജെ ട്വന്റി സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചു എന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ മേഖലയിൽ കരവ്യോമസേനകളെ ഇന്ത്യയും സജ്ജമാക്കിയെന്നാണ് സൂചന. മെയ് ഇരുപത്തിയേഴിന് ശേഖരിച്ച ഉപഗ്രഹ ചിത്രങ്ങളിലാണ് യുദ്ധവിമാനങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. സിക്കിമിനോട് ചേർന്നുള്ള ഷിഗാറ്റ്സയിലെ വിമാനത്താവളത്തിലാണ് ആറ് ചൈനീസ് ജെ ട്വന്റി സ്റ്റെൽത്ത് ഫൈറ്ററുകൾ കണ്ടെത്തിയത്. ഈ സാഹചര്യത്തെ ഗൗരവത്തോടെയാണ് ഇന്ത്യൻ പ്രതിരോധ വൃത്തങ്ങൾ കാണുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം നോക്കിയുള്ള ആക്രമണത്തിന് china കോപ്പ് കൂട്ടുകയാണോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ഏതായാലും നിലവിൽ ചൈനയുമായി ഒരു സംഘർഷ സാധ്യത ഇന്ത്യ കാണുന്നില്ല. അപ്പോഴും എല്ലാ പ്രതിരോധ സംവിധാനവും സുശക്തമാക്കിയിട്ടുണ്ട് ഇന്ത്യ. ടിബറ്റിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഷിഗാറ്റ്സയിൽ സൈനിക സിവിലിയൻ വിമാനത്താവളത്തിലെ ഫ്ലൈറ്റ് ലൈനിലാണ് ആറ് ഫ്ലൈറ്റുകളുടെയും സാന്നിധ്യം ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കിയത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വിമാനത്താവളങ്ങളിലൊന്നായ ഷിഗാറ്റ്സ പന്ത്രണ്ടായിരത്തി നാനൂറ്റി എട്ട് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചിത്രങ്ങൾ പ്രകാരം ഒരു K J five hundred airborne early warning and control എയർക്രാഫ്റ്റും ദൃശ്യമാണ്. ഈ റിപ്പോർട്ടിനോട് china എന്നാൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ജെ ട്വന്റി സ്റ്റെൽത്ത് ഫൈറ്റർ ചൈനയുടെ ഏറ്റവും നൂതന പ്രവർത്തനക്ഷമതയുള്ള യുദ്ധവിമാനങ്ങളാണെന്നും ഇവ ചൈനയുടെ കിഴക്കൻ പ്രവിശ്യകളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവയാണെന്നും technology and analysis at all source എന്ന സ്വകാര്യ ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ടിബറ്റിലെ വിമാനത്താവളങ്ങളിൽ ഈ വിമാനങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് അതിന്റെ സാധാരണ പ്രവർത്തന മേഖലയെ മറികടക്കുന്നതിന്റെ അടയാളമാണെന്നും വിലയിരുത്തലുണ്ട്. അതിർത്തി കടന്ന് china എന്തോ പദ്ധതികളിടുന്നുവെന്നാണ് അഭ്യൂഹം. സിക്കിമിലെ അതിർത്തി പ്രദേശത്ത് നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് ഷിഗാറ്റ്സെ വ്യോമകേന്ദ്രം. മിലിറ്ററി സിവിലിയൻ ആവശ്യങ്ങൾക്ക് ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു വിമാനത്താവളമാണിത്. വിഷയത്തിൽ ഇന്ത്യൻ വ്യോമസേന ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും യുദ്ധവിമാനങ്ങളുടെ വിന്യാസത്തെക്കുറിച്ച് ഇന്ത്യൻ പ്രതിരോധ സേന പരിശോധന നടത്തിയിട്ടുണ്ട്. മുമ്പും മൈറ്റി ഡ്രാഗൺ എന്നറിയപ്പെടുന്ന ചെങ്ദു ജെ ട്വന്റി വിമാനങ്ങൾ ടിബറ്റൻ പ്രദേശത്ത് china വിന്യസിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിലും ഈ ജെറ്റ് ഇന്ത്യൻ റഡാറിൽ പെട്ടിരുന്നു. എന്നാൽ ഇത്ര വലിയ നിരയെ വിന്യസിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. വടക്കുകിഴക്കൻ അതിർത്തി പ്രദേശത്തെ തർക്കങ്ങൾ തുടരുന്നതിനിടയിലാണ് ചൈനയുടെ നീക്കമെന്നതാണ് ശ്രദ്ധേയം. അത്യാധുനിക യുദ്ധവിമാനം വിന്യസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ രണ്ടായിരത്തി രണ്ടിലാണ് china ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ ചെങ്ദു ജെ ട്വന്റി ചൈനീസ് സേനയുടെ ഭാഗമായി. ഇത്തരം ഇരുന്നൂറ്റി എൺപത് വിമാനങ്ങൾ ചൈനയ്ക്കുണ്ടെന്നാണ് വിവരം. ഇവയെ നേരിടാൻ വേണ്ടിയാണ് റഫാൽ ജെറ്റുകൾ ഫ്രാൻസിൽ നിന്നും രാജ്യം വാങ്ങിയത്. ബംഗാളിലെ ഹാസിമാരയിൽ ഇന്ത്യ പതിനാറ് റഫാൽ വിമാനങ്ങൾ ഉൾപ്പെടുന്ന റഫാൽ സ്ക്വാഡ്രൺ രൂപീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് ഷിഗാറ്റ്സെ. അതുകൊണ്ട് തന്നെ ചൈനീസ് പ്രകോപനമുണ്ടായാൽ അതിവേഗ തിരിച്ചടി ഇന്ത്യക്ക് നൽകാനും സാധിക്കും. അതേസമയം നാവികസേനയുടെ ഭാഗമായി ഇരുപത്തിയാറ് റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള കരാറിന്റെ പ്രാഥമിക ചർച്ചകൾക്ക് ഇന്ത്യയും ഫ്രാൻസും തുടക്കമിട്ടിട്ടുണ്ട്. ഏകദേശം അൻപതിനായിരം കോടി രൂപയുടേതാണ് കരാർ. സേനയുടെ രണ്ട് വിമാനവാഹിനി കപ്പലുകളിൽ നിന്നും യുദ്ധവിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് നിർമ്മാണം. പതിനഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം മീറ്ററാണ് വിമാനത്തിന്റെ നീളം. പത്ത് പോയിന്റ് ഒൻപത് പൂജ്യം മീറ്റർ നീളമുള്ള ചിറകുകളും അഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം മീറ്റർ ഉയരമുള്ള റഫാൽ ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ടൺ ഭാരം വരെ വഹിക്കും. ഇതിനു പുറമെ ബാഹ്യമായി ഒൻപതര ടൺ ഭാരവും വഹിക്കാൻ കഴിയും. മണിക്കൂറിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്റർ വേഗതയിൽ അൻപതിനായിരം അടി ഉയരത്തിൽ വരെ പ്രതിരോധം തീർക്കാനും ഇതിന് സാധിക്കും. രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താനുള്ള ശേഷി റഫാലിനുണ്ട്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു വൻ വിവാദങ്ങൾക്ക് വഴിവെച്ച ആദ്യ റഫാൽ ഇടപാട്. ഇവ വ്യോമതാവളങ്ങളിൽ നിന്ന് പറന്നുയരുന്ന ഇനമായിരുന്നു. വ്യോമസേനയ്ക്കായി അൻപത്തി ഒൻപതിനായിരം കോടി മുടക്കി മുപ്പത്തിയൊൻപത് റഫാലുകളായിരുന്നു അന്ന് വാങ്ങിയത്. കേസുകളും ആരോപണങ്ങളും കെട്ടടങ്ങിയതോടെയാണ് റഫാൽ രണ്ടാം ഘട്ട ഇടപാടുമായി പ്രതിരോധ വകുപ്പ് മുന്നോട്ട് നീങ്ങിയത്.